ഹലോ, അസ്സലാമു അലൈക്കും. Food and craft വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ള ഒരു റോസ്റ്റാണ് കേട്ടോ. വിരുന്നുകാരെല്ലാം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ചെയ്തു കൊടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് വരാം. ഞാനിവിടെ 1/4 കിലോ ചെമ്മീനാണ് എടുത്തേക്കണത്. അതിനകത്തേക്ക് നമുക്ക് കഴുകി വൃത്തിയാക്കി അതിൻ്റെ ഇതെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. അതിനകത്ത് നമുക്കൊരു 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഒരു 1/4 ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ തന്നെ വെക്കാം. ഒരു 10-15 മിനിറ്റ് നമുക്കിതിങ്ങനെ വെക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മുടെ മസാലയൊക്കെ തേച്ച് വെച്ചേക്കണ ചെമ്മീനിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അധികം മുരിഞ്ഞു പോകരുത് ഇത്. നമുക്കിതിനി കോരിയെടുക്കാം. ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് ഒരു സവാളയും 2 പച്ചമുളകും 2-3 വെളുത്തുള്ളി ചതച്ചതും ഒരു കഷ്ണം ഇഞ്ചി ചതച്ചതും വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം വഴറ്റിയെടുക്കാം നമുക്ക്. ഇതൊന്ന് ചെറുതായിട്ട് വഴന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ഒരു ചെറിയ തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി അതിനകത്ത് കിടന്നൊന്ന് വേകണ വരക്ക് നമുക്ക് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. തക്കാളിയെല്ലാം വെന്തിട്ടുണ്ടെന്ന് നോക്കാം. തക്കാളിയെല്ലാം അങ്ങോട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം ഇങ്ങനെ. തക്കാളിയെല്ലാം നല്ലോണം വെന്ത് കഴിഞ്ഞാലേ നമ്മുടെ ചെമ്മീൻ റോസ്റ്റിന് ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സോറി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങന്റെ പാലൊഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാലൊഴിക്കുമ്പോൾ ഒരു ടേസ്റ്റാണ്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് നമ്മുടെ പൊരിച്ച് വെച്ചേക്കണ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ചെമ്മീൻ റോസ്റ്റാണ് കേട്ടത്. ഇനി ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഇനി ഇതിനകത്തേക്ക് ഞാനൊരിത്തിരി, ഒരു കാൽ ടീസ്പൂണില്ല, ഒരു കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്, അപ്പോൾ എരിവുണ്ടാകില്ലല്ലോ. കുറച്ച് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക. ഒന്ന് തിളച്ച് ഒന്ന് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം.
നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കാം. പിന്നെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് വിരുന്നുകാരെല്ലാം വരുമ്പോൾ നമുക്ക് ചെമ്മീൻ ഉണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം.